അഭിനേത്രി എന്ന നിലയിലും അവതാരിക എന്ന നിലയിലുമൊക്കെ ഒരുപാട് പ്രശസ്തയായ ഒരു വ്യക്തിയാണ് gayathri arun. അപ്പോൾ പരസ്പരം എന്ന സീരിയലിലെ നായികാവേഷമാണ് അവർക്ക് കൂടുതൽ പ്രചാരം നേടിക്കൊടുത്തത്. അപ്പോൾ ഗായത്രി അരുണിനോടുള്ള പ്രണയവും കാമവും മൂത്ത യുവാവ് അല്ലെങ്കിൽ അവരുടെ ഒരു ആരാധകൻ ഗായത്രി അരുണിനോട് ചോദിച്ചത് ഇതാണ്: ഒരു രാത്രിക്ക് താൻ രണ്ട് ലക്ഷം രൂപ തരാം, തൻ്റെ ഒപ്പം സമയം ചെലവഴിക്കുമോ, കിടക്ക പങ്കിടുമോ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. ഇനി ഒരു രാത്രിയൊന്നും ചെലവഴിക്കാൻ കഴിയില്ലെങ്കിൽ വേണ്ട, ഒരു മണിക്കൂറായാലും മതി, താൻ രണ്ട് ലക്ഷം തരാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒരു മോശം അനുഭവത്തിനെതിരെ ഗായത്രി അരുൺകുമാർ ശക്തമായിട്ട് പ്രതികരിക്കുകയും അതോടുകൂടി യുവാവ് തൻ്റെ അക്കൗണ്ട് വരെ പിൻവലിച്ച് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് നമുക്ക് പറയുകയാണെങ്കിൽ neha saxena. അപ്പോൾ നേഹ സക്സേനയുടെ മാനേജരോടാണ് ദുബായിൽ ജോലി ചെയ്യുന്നൊരു യുവാവ് ആ ഇവരെ തനിക്കൊരു രാത്രിക്ക് സംഘടിപ്പിച്ച് തരാമോ എന്നുള്ള ചോദ്യം ചോദിച്ചത്. അപ്പം നേഹ സക്സേനയുടെ മറുപടി കേട്ട് അല്ലെങ്കിൽ അവർ പോലീസ് കേസുമൊക്കെ ആയിട്ട് പോകാനായിട്ട് പ്ലാൻ ഇടുന്നു എന്ന് കേട്ടതോടുകൂടി ആ ആ യുവാവും ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. അതുപോലെ നമ്മുടെ പ്രശസ്തയായ സിനിമാ നടിയാണ് padmapriya. എന്നാൽ പത്മപ്രിയയ്ക്ക് നേരിട്ട ദുരനുഭവം എന്ന് പറയുന്നത് അവരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്ന ഡ്രൈവറിൽ നിന്നാണ്. അപ്പോൾ അവർ സംവിധായകനോട് പരാതി പറഞ്ഞപ്പോൾ ഇതാരോടും പറയരുതെന്നുള്ള ഒരു സന്ദേശമാണ്, അല്ലെങ്കിൽ ഒരു ഭീഷണി കലർന്ന വർത്തമാനമാണ് അവർക്ക് സംവിധായകനിൽ തന്നെ നേരിട്ട്. ഇതൊക്കെ വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ prayaga martin ദുരനുഭവം എന്ന് പറയുന്നത് വിശ്വാസപൂർവ്വം മാർട്ടിൻ എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. അപ്പം അവരുടെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിൽ നിന്നാണ് അവർക്ക് മോശപ്പെട്ട അനുഭവം ഉണ്ടായത്. അപ്പം അത് വലിയ വിവാദമൊക്കെ ആയപ്പോഴത്തേക്ക് ഇയാൾ തൽക്കാലത്തേക്ക് ക്ഷമ പറഞ്ഞ് രക്ഷപ്പെട്ടു. അതിനുശേഷം ഫേസ്ബുക്കിലൊക്കെ കയറി പ്രയാഗ മാർട്ടിനെ കുറിച്ച് ഒരുപാട് അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കിയൊക്കെ ചെയ്തു. പക്ഷേ ശക്തമായ നടപടി കൈക്കൊള്ളുമെന്ന ഭീഷണി വന്നപ്പോഴത്തേക്ക് അതിൽ നിന്ന് അയാളും ഊരിപ്പോയി. പിന്നീട് പാ പറയുന്ന പാർവതി തിരുവോത്താണ്. മലയാള സിനിമയിലെ പ്രശസ്തരായ പല സംവിധായകരും തന്നോട് തൻ്റെ കൂടെ കിടക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്നാൽ മറ്റ് സിനിമാ മേഖല, അതായത് തമിഴ് ഉൾപ്പെടെയുള്ള വേറെ ഒരു മേഖലയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട നടപടി നേരിടേണ്ടി വന്നിട്ടില്ല എന്നുമാണ് അവർ പറയുന്നത്. പിന്നീട് നമുക്ക് പറയുവാനായിട്ട് ഏറ്റവും രസകരമാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ തമിഴ് നടി തൃഷ, തൃഷയുടെ ഒരു രാത്രിയുടെ വില എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാണെന്നാണ് ഒരു രാഷ്ട്രീയ നേതാവ്, അതായത് എ വി രാജു എന്ന രാഷ്ട്രീയ നേതാവ് പരസ്യമായിട്ട് പറഞ്ഞത്. മറ്റൊരു പാർട്ടി പ്രവർത്തകനിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയിട്ട് അയാളുടെ കൂടെ കിടന്നു എന്നൊക്കെയാണ് അയാൾ ആരോപിച്ചത്. തൃഷ മാനനഷ്ട കേസുമൊക്കെ ആയിട്ട് പോയി. അതോടുകൂടി ആ ഒരു കാര്യത്തിനും തീരുമാനമായി. അതായത് ഈ സിനിമാ നടിമാരെ കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുക, ഇല്ലെങ്കിൽ ആരാധന മൂത്ത് അവർക്ക് താല്പര്യമുണ്ടോ എന്നൊന്നും മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ കൊടുത്തു കഴിഞ്ഞാൽ കൂടെ കിടക്കുമെന്ന് വ്യാമോഹിക്കുന്ന കുറേ പൊട്ടന്മാരും ഞരമ്പൂരന്മാരൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ആളുകളിൽ സിനിമാ നടിമാർക്ക് കൊടുത്ത ചില ഓഫറൊക്കെയാണ് നമ്മളിവിടെ പറഞ്ഞത്. അത് എന്നാലും മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പാലാ സ്വദേശിയായ വലിയ വായൊക്കെ ഉള്ള ഒരു നടിയുണ്ട്. അപ്പം അവരാദ്യകാലങ്ങളിലൊക്കെ ഒരു രാത്രിക്ക് ഒരു ലക്ഷം രൂപ വരെയാണ് ഈടാക്കിക്കൊണ്ടിരുന്നതെന്നും അവർ ദുബായിലായിരുന്നു കൂടുതലായിട്ടും ഈ ഒരു ഏർപ്പാടിന് പൊയ്ക്കൊണ്ടിരുന്നതെന്നൊക്കെയാണ് പറച്ചിൽ. അപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വരുന്ന ആളുകൾ പറയുന്ന പരാമർശം ഇതാണ്: കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ അവർ പറയുന്ന സമയത്ത് മതാലസിയായിട്ട് നമ്മുടെ ഈ പാലാക്കാരി അങ്ങ് ചെന്ന് കയറുമായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിവാദ നായികയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിൻ സന്തോഷ് പണ്ഡിറ്റിൻ്റെ സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഈ കാലുകളൊക്കെ തലയ്ക്ക് മേലേൽ പൊക്കി വീഡിയോ ഒക്കെ ഇടുന്ന ഒരു യൂട്യൂബറാണ്. പല്ലില്ലാത്ത ഒരമ്മച്ചി എന്നൊക്കെ ചിലർക്ക് അവരെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം അവരുടെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ഒരു രണ്ട് മണിക്കൂറിന് നാൽപ്പതിനായിരം രൂപയാണെന്നും ഒരു രാത്രി ചിലവഴിക്കുന്നതിന് അവർ ഈടാക്കുന്ന തുക എഴുപതിനായിരം ആണെന്നൊക്കെയാണ് പൊതുവെ പറയുന്നത്. ഇതിലൊന്നും സത്യം എത്രയുണ്ടെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഈ സിനിമാ നടിമാരിലെ കുറേ ആളുകളൊക്കെ ഇത്തരത്തിൽ അനാവശ്യമായ രീതിയിൽ അല്ലെങ്കിൽ സിനിമ അഭിനയത്തിൽ നിന്ന് കിട്ടുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പണം സമ്പാദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചീത്തപ്പേരുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മിക്ക ആളുകൾക്കെതിരെയും ഉണ്ടാകുന്നത്. അതുപോലെ പണ്ട് പറയുന്ന നമ്മുടെയൊക്കെ പ്ര നടിയായിരുന്ന ശ്രീദേവി. അപ്പോൾ ശ്രീദേവിക്ക് ഒരു ഹിന്ദി സിനിമയിൽ അഭിനയം തുടങ്ങിയ കാലത്ത് ഒരു സേട്ടു അവർക്കൊരു ചെക്ക് എഴുതി കൊടുത്തു. അത് പതിനാല് ലക്ഷം രൂപയായിരുന്നു ആ ചെക്കിൽ എഴുതി വെച്ച തുക. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ പതിനാല് ലക്ഷം രൂപ വളരെ ചെറിയ തുകയാണെങ്കിലും, അതായത് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ് രൂപ വിലയുണ്ടായിരുന്ന കാലത്താണ് ഈ പതിനാല് ലക്ഷത്തിൻ്റെ ചെക്ക് എഴുതി ഒരു സേട്ട് നമ്മുടെ ശ്രീദേവിക്ക് കൊടുത്തത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ട് വരുന്നുണ്ട്. പലതും യാതൊരു യാഥാർത്ഥ്യവുമില്ലാത്തത് നടിമാരെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അതുപോലെ നമുക്കൊക്കെ അറിയാം, കെ പി സി ലളിതയുടെ മുന്നിൽ നമ്മുടെ അടൂർ ഭാസി നഗ്നനായിട്ട് വരെ ചെന്ന് നിന്നിട്ടുണ്ടെന്നും അയാൾ വിവാഹം കഴിക്കാതെ ഒരു സെറ്റപ്പ് പോലെ കൂടെ കൊണ്ടു നിർത്താൻ വേണ്ടിയിട്ട് അടൂർ ഭാസി പലതവണയും പല പ്രകാരത്തിൽ ശ്രമിച്ചൊന്നും നടക്കാതെ വന്നപ്പോൾ അവർക്ക് സിനിമയിലെ അവസരങ്ങൾ തട്ടിക്കളയും ഒരുപാട് ഉപദ്രവിച്ചു എന്നൊക്കെ ഈ കെ പി സി ലളിതയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മൈഥിലി, അവർ കിരൺ കുമാർ എന്ന ഒരു വ്യക്തിയുടെ പ്രണയചതിയിൽ പെടുകയും അതോടെ മൈഥിലിയുടെ ഒരുപാട് നഗ്ന വീഡിയോസൊക്കെ പുറത്തു വരികയും ചെയ്തു. പിന്നീട് പോലീസ് കേസും പ്രശ്നങ്ങളൊക്കെ ആയതോടുകൂടി ആ ഒരു പ്രശ്നം ഒതുങ്ങി തീർന്നെങ്കിലും ഒത്തിരി വീഡിയോസ് അവരെക്കുറിച്ച് പുറത്തു വന്നിട്ടുണ്ട്. അപ്പം padmapriya, prayaga martin, parvathy thiruvothu, neha saxena, gayathri arun, ഇങ്ങനെ തൃഷ, നമ്മുടെ ശ്രീദേവി, ഇങ്ങനെ ഒരുപാട് നടിമാർക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവം നേരിട്ടിട്ടുണ്ട്. ഓരോരുത്തരും പറയുന്ന റേറ്റ് ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഈ പറയുന്ന റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് പെണ്ണും അല്ലെങ്കിൽ ഏത് സിനിമാ നടിയും തനിക്ക് കിട്ടുമെന്നൊക്കെ പലരും പറയുന്നതിൽ ഒരു കാര്യവുമില്ല. വെറുതെ ആക്ഷേപിക്കാൻ പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെറുതെ ഒരു സ്ത്രീയുടെ ശരീരത്തിന് പരസ്യമായിട്ട് ഇത്തരത്തെ വില പേശുന്നതൊക്കെ ശിക്ഷാർഹമായ കാര്യമാണ്. നിയമ നടപടികൾക്കായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ ഇറങ്ങിയവരൊക്കെ അകത്തേക്ക് പോകും. അപ്പോൾ എന്നാലും ഇത്തരത്തിലുള്ള ബോധമില്ലായ്മ കുറേ ആളുകൾ പറയുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം കുറേ ആളുകൾ ഇതിലൊക്കെ കുറച്ച് ശതമാനം സത്യമുണ്ട്. പൂർണ്ണമായിട്ടും ഇതിലൊന്നും ഒരു കാര്യമില്ലെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ചുരുക്കം ചില നടിമാരൊക്കെ മുൻകാലങ്ങളിലൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് തോന്നിയതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സിനിമയിൽ അഭിനയിക്കും, കൂടെയും കിടന്ന് പൈസ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് പിൽക്കാലത്ത് വരുന്ന പല നടിമാർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് കാസ്റ്റിംഗ് കൗച്ച്, ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചുമ്മാ പണം കൊടുത്ത് ആളുകൾ നൽകുന്ന ചില ഓഫറൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കില്ലേ. Thank you.